എടാ മോനെ, പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ചെന്നൈ എഫ് സിയുടെ കാര്യം തന്നെയാണ്. മറ്റ് ക്ലബ്ബുകൾ സൈനിങ്ങിനെ കുറിച്ച് നീക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ റോ ആയിട്ട് സ്റ്റാറ്റസ് ചറ പറ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കാൻ ചെന്നൈ എഫ് സിക്കേ പറ്റത്തുള്ളൂ. മുഹമ്മദ് നവാസിന്റെ സൈനിങ് കൂടി അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചതായിട്ട് ഔദ്യോഗികമായിട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഈ യങ് ഗോൾ കീപ്പറുടെ കാര്യം ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. ആള് പുലിയാണ്, ഒരു സംശയമില്ല. പക്ഷേ ഹൈറ്റ് ചെറുതായിട്ട് കുറവാണ് എന്നൊരു നരേറ്റീവ് ഉണ്ട്. നൂറ്റി എഴുപത്തിയാറ് സെന്റിമീറ്റർ നീളമുണ്ട്. എന്നാലും നിലവിലെ ഗോൾ കീപ്പർമാരെ വെച്ച് നോക്കുമ്പോൾ നൂറ്റി എഴുപത്തിനാല് സെന്റിമീറ്റർ ഒരു കുറവാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും ലോങ് ബോളുകൾ കളക്ട് ചെയ്യുന്ന കാര്യത്തിൽ നവാസിന് ഇത്തിരി ന്യൂനതകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അങ്ങേരുടെ റിഫ്ലക്സ് ഗ്രേറ്റ്, മൊണോട്ടണസ് റിഫ്ലക്സ് ആണ് നവാസിനുള്ളത്. ആ നവാസിനെ ചെന്നൈ എഫ് സി രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിൽ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നവാസ് നേരത്തെ കളിച്ചതെന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ എലൈറ്റ് പ്രോഗ്രാമിൽ കൂടി വളർന്നു വന്ന താരം എഫ് സി ഗോവയുടെ റിസർവ് ടീമിൽ കളിച്ചു. അതിനുശേഷം ഗോവയുടെ മെയിൻ ടീമിലേക്ക് വരുന്നുണ്ട്. നമ്മുടെ ധീരജിനെ പോലും പകരക്കാരനാക്കി നിർത്തിയിട്ട് നവാസ് അതിന്റെ ഗോൾ കീപ്പിംഗ് സ്ഥാനം അലങ്കരിച്ച കാലമുണ്ട്. പിന്നെ ആള് മുംബൈ സിറ്റിയിലേക്ക് പോയി. പക്ഷേ മുംബൈ സിറ്റിയിൽ പ്രഗത്ഭരായ ഗോൾ കീപ്പർമാരുടെ നീണ്ട നിര ഉള്ളത് കൊണ്ട് തന്നെ നവാസിന് കുറച്ചു കാലം ബെഞ്ചിലിരിക്കേണ്ടി വന്നു. ഇപ്പം കുറച്ചു കാലമല്ല, അത്യാവശ്യം ഉം, കുറച്ചു കാലം ബെഞ്ചിലിരിക്കേണ്ടി വന്നു. ഇപ്പൊ എന്തായാലും ശാപമോക്ഷം കിട്ടുവാണ്. നവാസ് ഇനി ചെന്നൈ എഫ് സിയുടെ ഗോൾ വല കാക്കും. അവിടെ അവസരങ്ങൾ കിട്ടട്ടെ. നവാസിന്റെ ആ ഒരു ട്രമൻഡസ് ഫ്ലെക്സിബിലിറ്റി എന്താന്ന് മറ്റുള്ളവർ കണ്ട് അനുഭവിച്ചറിയട്ടെ. പെനാൽറ്റിയൊക്കെ സേവ് ചെയ്യാൻ അണ്ണന് പ്രത്യേക കഴിവുണ്ട്.